നമ്മളെ തയ്യൽ മെഷീനിൽ ചില തുണികൾ അടിക്കുമ്പോൾ സ്റ്റിച്ച് പിടിക്കാതിരിക്കുകയോ അതേപോലെ തന്നെ സൂചി പൊട്ടുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ് കേട്ടോ. ഇതേപോലെ ഞാൻ കുറേ സൂചികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സൂചികളൊക്കെ കാണുമ്പോൾ ഒരേപോലെ ആണെങ്കിലും ഇതിൻ്റെ മുൻവശം ചിലത് കട്ടി കൂടിയതും ചിലത് വളരെ നൈസും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ തുണികളിലും അടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സൂചി ഇടണേ. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് 11-ാം നമ്പർ സൂചിയാണ് കേട്ടോ. 11-ാം നമ്പർ സൂചി ഇതേപോലത്തെ നെറ്റുകൾ അടിക്കാനാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 12-ാം നമ്പർ സൂചിയാണ് കേട്ടോ. 12-ാം നമ്പർ പറഞ്ഞാൽ ഈ വലിയുന്ന ടൈപ്പ് ബനിയൻ ക്ലോത്ത് പോലത്തെ തുണികൾ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ നോക്കാനുള്ളത് 14 16 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ തയ്ക്കുന്ന ഡ്രസ്സുകൾ, ചുരിദാർ, ബ്ലൗസ് അങ്ങനത്തേനൊക്കെയാണ് അധികം യൂസ് ചെയ്യുന്നത്. 18-ാം നമ്പർ സൂചി പറഞ്ഞാൽ ജീൻസിനെ പോലത്തെ കുറച്ച് കട്ടിയുള്ളതാണ്. അതൊക്കെ അടിക്കുമ്പോൾ എന്തായാലും സൂചി മാറ്റിയില്ലെങ്കിൽ സൂചി പൊട്ടും കേട്ടോ. അതെന്തായാലും പൊട്ടാനുള്ള സാധ്യത 90% ഉണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 22 23 പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് ഫീൽഡ്, അതേപോലെ തന്നെ നമ്മൾ അപ്പോസിറ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനത്തെ ആളുകളൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ സൂചികൾ കേട്ടോ. ഇതിലൊരു 3 സൂചി എന്തായാലും നിങ്ങളെ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണം.